പ്രതീക്ഷിച്ചിരുന്ന നാളത്തെ Promo അങ്ങനെ എത്തിയിരിക്കുകയാണ്. നാളത്തെ Promo എന്ന് പറയുന്നത് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്. ആക്ടിവിറ്റി ഏരിയയിൽ, അതായത് കണ്ണാടിയിലൂടെ മനസ്സ് തുറക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഹൃദയം തുറന്ന് സംസാരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കാര്യം. അത് നമ്മൾ കഴിഞ്ഞ സീസണിൽ സീസൺ സിക്സിലും ഒക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് അവരുടെ മനസ്സ് തുറന്ന് അവരുടെ മനസ്സിൽ എന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം തന്നെ തുറന്നു പറയാനായിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നോക്കിക്കൊണ്ട് അത് തുറന്നു പറയാനായിട്ടുള്ള ഒരു അവസരമാണ് ബിഗ് ബോസ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിൽ ആദ്യം വന്നിരിക്കുന്നത് അനീഷാണ്. അനീഷിനെയും അക്ബറിനെയാണ് ഈ ഒരു പ്രൊമോയിലുടനീളം കാണിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതിൽ അനീഷ് വന്നിട്ട് ആദ്യമേ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ചില ആൾക്കാരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള തരത്തിൽ. അത് കഴിഞ്ഞിട്ട് അക്ബറിനെ കാണിക്കുന്നു. അക്ബർ പറയുന്നു, മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് നിനക്ക് പറ്റും, പക്ഷേ നിന്നെ ചെയ്യാനായിട്ട് ആർക്കും പറ്റില്ല എന്നുള്ള തരത്തിൽ പറയുന്നു. അതോടൊപ്പം തന്നെ എന്റെ മനസ്സ് ഉറച്ച മനസ്സായിരുന്നു എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നതായിട്ട് കാണിക്കുന്നു. അതോടൊപ്പം തന്നെ അക്ബർ പറയുന്നു, സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ് നീ എന്നുള്ള തരത്തിൽ. അത് കഴിഞ്ഞിട്ട് അനീഷിനെ വീണ്ടും കാണിക്കുന്നു. ഹൗസിലെത്തിയപ്പോഴത്തേക്കും ഞാൻ വീട്ടുകാരെ കുറിച്ച് മറക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ള തരത്തിൽ. അതോടൊപ്പം തന്നെ അക്ബറിന്റെ കാണിച്ചിട്ട് പറയുന്നു, ഫൈനലിലെത്തിയ ആദ്യ പ്ലേ ബാക്ക് സിംഗറാണ് ഞാൻ എന്നുള്ള തരത്തിൽ അക്ബറിന് അക്ബർ പറയുന്നതായിട്ട് കാണിക്കുന്നു. അപ്പൊ ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ ഒരു ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക് പോലുള്ള കാര്യമാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് ആ ഒരു തരത്തിൽ ധൈര്യം സംഭരിക്കുക എന്നുള്ള തരത്തിലുള്ള കാര്യം. അതിൽ അനീഷും അതോടൊപ്പം തന്നെ അക്ബറും മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. ബാക്കി എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് നാളെ ലൈവ് കണ്ടു തന്നെ നമുക്ക് മനസ്സിലാക്കാം.